നമസ്കാരം. പുലിയെ പോലെ പിണറായിയെ കാണാൻ പോയി എലിയെ പോലെ ഇറങ്ങി വന്ന നിലമ്പൂർ MLA Pv Anvar പിറ്റേ ദിവസം എലിയെ പോലെ ഗോവിന്ദൻ മാഷെ കാണാൻ പോയി പുലിയെ പോലെ തിരിച്ചു വന്നതിന്റെ ഞെട്ടൽ മാറാതിരിക്കുകയാണ് കേരളീയ സമൂഹത്തിന്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാർട്ടിയുമായി പുലബന്ധം പോലും ഇല്ലാതിരിക്കവേ പിണറായിയുടെ കരുണ കൊണ്ട് മാത്രം കമ്മ്യൂണിസ്റ്റുകാരന്റെ വേഷം കെട്ടിയ കളങ്കിത മുതലാളിയായ Pv Anvar Pinarayi Vijayan എന്ന കേരളത്തിലെ ഏറ്റവും മുതിർന്ന സഖാവിനെ, പാർട്ടി സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച മുഖ്യമന്ത്രിയെ കമ്മ്യൂണിസം പഠിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എങ്ങനെയാണ്? പിന്നാമ്പുറത്തെ അണിയറ നീക്കങ്ങൾ ഏറെ ചർച്ചയായതാണ്. ഇന്നലെ ഏഷ്യാനെറ്റിലെ Vinu V John നയിച്ച അന്തിച്ചർച്ചയിൽ അതീവ ഗൗരവത്തോടെയാണ് ഈ വിഷയം അവതരിപ്പിക്കപ്പെട്ടത്. അതിൽ പങ്കെടുത്ത ഓരോരുത്തരും വ്യക്തവും ശക്തവുമായ തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അപജയത്തെക്കുറിച്ച് പറഞ്ഞു. മുൻ കമ്മ്യൂണിസ്റ്റായ Nv ബാലകൃഷ്ണന്റെ അഭിപ്രായമായിരുന്നു അതിലേറ്റവും ശ്രദ്ധേയമായത്. Pv Anvar ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ അല്ല, തന്റെ കളങ്കിത കച്ചവടത്തിന് കൂടുതൽ മെച്ചമുണ്ടാകുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് വേഷം ധരിച്ച ഒരു വെറും കച്ചവടക്കാരൻ മാത്രമാണ്. ആ കച്ചവടക്കാരന്റെ അതൃപ്തിയിൽ രൂപപ്പെട്ട ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. ഈ സർജിക്കൽ സ്ട്രൈക്കിന് പിന്തുണ കൊടുത്തതും ഒപ്പം നടന്നതും മലബാറിലെ മുസ്ലിം നേതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ മലബാറിലെ മുസ്ലിം നേതാക്കളുടെ ലഹളയായി കാണണം എന്നാണ് Nv balakrishnan പറഞ്ഞത്. സത്യത്തിൽ Pv അൻവറിനെ കുറിച്ച് Nv balakrishnan കൃത്യമായി വിലയിരുത്തിയത് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. കാരണം Pv Anwar ഇങ്ങനെ എക്സ്പോസ് ചെയ്യപ്പെടുന്നത് കൊല്ലംകാരനായ റീഗൽ എസ്റ്റേറ്റ് ഉടമ മുരുകേഷിന്റെ ഇടപെടലോടെയാണ്. മുരുകേഷിന്റെ പിതാവിന്റെ ഭൂമി കൈയടക്കാൻ ശ്രമിച്ചപ്പോൾ ഒത്തുതീർപ്പിനെ പാർട്ടി പറഞ്ഞിട്ടും വഴങ്ങാതെ വന്നപ്പോൾ മുരുകേഷ് അൻവറുടെ അടിവേര് മാന്താൻ ഇറങ്ങുകയുണ്ടായി. പട്ടികജാതി പട്ടികവർഗ നിയമം അനുസരിച്ച് പീഡനക്കേസിൽ പോലും മുരുകേഷിനെ ഉൾപ്പെടുത്താൻ നടത്തിയ ശ്രമത്തിന്റെ ഒടുവിൽ വാസ്തവത്തിൽ Pv Anwar അക്ഷരാർത്ഥത്തിൽ പിന്മാറുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ആ കഥ എനിക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അതാണ് Nv balakrishnan ഇന്നലെ വ്യക്തമായി പറഞ്ഞത്.
അദ്ദേഹം നമ്മൾ കരുതുന്ന പോലെ ഒരു രാഷ്ട്രീയക്കാരനായി വന്ന മനുഷ്യനല്ല. അദ്ദേഹം ഭൂമി കച്ചവടവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഗുണ്ടാ പ്രവർത്തനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഭൂമി കൈവശപ്പെടുത്തി അതിൻ്റെ ഭാഗമായി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരു കൊല്ലത്തുകാരനായിട്ടുള്ള ഒരു റീഗൽ ശ്രീധരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നിലമ്പൂരിൽ വന്നിട്ട് 100-200 ഏക്കർ ഭൂമി വാങ്ങിച്ചിട്ട് ഒരു റീഗൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നൊരു എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നുണ്ട്. ആ എസ്റ്റേറ്റ് സ്ഥാപിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള ചില തർക്കങ്ങളും പ്രശ്നങ്ങളുണ്ട്. അതിലൊരു കക്ഷിയുടെ ഭൂമി അൻവർ കൈവശപ്പെടുത്തുന്നുണ്ട്. നിയമപരമായി നിലനിൽക്കുന്നതായിരുന്നില്ല, എന്നാൽ പോലും അദ്ദേഹം കൈവശപ്പെടുത്തുന്നുണ്ട്. അവസാനം അൻവർ ഈ ഗുണ്ടാ പ്രവർത്തനം നടത്തിയിട്ട് അത് തൻ്റെ കൈവശം കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് ഈ റീഗൽ ശ്രീധരന്റെ മകൻ മുരുകേഷ് നരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ CPM നേതാക്കന്മാരെ സമീപിക്കുന്നുണ്ട്. CPM നേതാക്കന്മാരെ സമീപിച്ചിട്ട് അവർ മധ്യസ്ഥം പറഞ്ഞിട്ട് തീർക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സംഭവിക്കുന്നില്ല. അവസാനം മുരുകേഷ് നരേന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ, കൊല്ലത്തുകാരനായ മനുഷ്യൻ, ഈ അൻവറിനെതിരായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറായി രംഗത്ത് വരികയും അൻവറിന്റെ വിത്തും വേരും അന്വേഷിക്കുകയും അദ്ദേഹത്തിന്റെ കൈവശം വന്ന ഭൂമി എവിടുന്ന് എങ്ങനെയൊക്കെ വന്നതാണ് എന്ന് മനസ്സിലാക്കുകയും വിവരാവകാശ പ്രവർത്തകരെയും അങ്ങനെ സാമ്പത്തിക അതൊക്കെ നടത്തിക്കൊണ്ടാണെങ്കിൽ പോലും അദ്ദേഹം അൻവറിനെതിരായിട്ടുള്ള ഒരു വലിയ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് നമ്മൾ ഇന്ന് അൻവറിനെതിരായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. അതുവരെ പുറത്തു വരാതിരുന്ന ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അങ്ങനെ വന്നിട്ട് ഏറ്റവും അവസാനം അൻവറിനൊരു നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലേക്ക്, നിലനിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതിന് തുടർച്ചയായി ബാലകൃഷ്ണൻ പറഞ്ഞു, ഇത് മുസ്ലിം നേതാക്കളുടെ ലഹളയാണ്. PV അൻവറിനെ പോലെ, അബ്ദുൾ റഹ്മാനെ പോലെ, കാരാട്ട് റസാക്കിനെ പോലെ, KT ജലീലിനെ പോലെ, PTA റഹീമിനെ പോലെ വലത് രാഷ്ട്രീയം മാത്രം ഉയർത്തിപ്പിടിച്ചിരുന്ന മലബാറിലെ സ്വർണ്ണക്കടത്തുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള കളങ്കിതരായ അനേകം പേർ CPM-ലേക്ക് വന്നിരുന്നു. അങ്ങനെ CPM-ലേക്ക് എത്തപ്പെട്ടവരുടെ ഒരു ഒത്തുചേരലും കൂടിക്കാഴ്ചയും വെടിപൊട്ടിക്കലുമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇവർക്കൊക്കെ വലുത് കച്ചവട താല്പര്യമാണ്. ഈ കച്ചവട താല്പര്യത്തിന് പിണറായിയും പിണറായിസവും നല്ലതാണെന്ന് അവർ കരുതി. CPM-ന്റെ പിന്തുണയോടെ പോലീസ് അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു.
വേറൊരു കാര്യം കൂടി, അൻവർ മാത്രമല്ല, മലബാറിലാകെയുള്ള ഈ മുസ്ലിം റബലുകളായി CPM ചേർന്ന് നിന്നിട്ടുള്ള നേതാക്കന്മാർ, നമ്മൾ നേരത്തെ പറഞ്ഞ KT ജലീലായിരുന്നാലും ശരി, കാരാട്ട് റസാഖായിരുന്നാലും ശരി, PTA റഹീമായിരുന്നാലും ശരി, അങ്ങനെ അബ്ദുറഹിമാൻ ആയിരുന്നാലും ശരി, ഇവരൊക്കെ കൂടെയൊക്കെ നേതൃത്വത്തിൽ പണ്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന് രാഷ്ട്രീയ അധികാരം കൈകാളുകയും അതിന്റെ ഭാഗമായി സ്വത്ത് സമ്പാദനം നടത്തുകയും ചെയ്യുന്ന ഒരു സെറ്റ് മലബാറിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് പിണറായി വിജയനുമായിട്ട് വളരെയേറെ ലോയലായി നിന്നിട്ടുള്ളവരാണ്. പക്ഷേ അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും മലബാറിൽ നടത്താൻ അവർക്ക് പറ്റുന്നില്ല. പകരം സംഘപരിവാരം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. അവർക്കാണെങ്കിൽ ഈ പറയുന്ന ഈ മുസ്ലിം ഇതിനോട് ഏറ്റുമുട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനാവശ്യമായ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് മുഴുവൻ ഈ MR Ajith കുമാറിലൂടെയും P ശശിയിലൂടെയും നടപ്പിലാക്കുകയാണ്. ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് മലബാറിലെ ഈ പറയുന്ന മുസ്ലിം പ്രമാണിമാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന മുസ്ലിം പ്രമാണിമാർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവരൊരു കലാപത്തിന് തയ്യാറെടുക്കുന്നുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ് KT ജലീലിന്റെ വർത്താനത്തിലും അതുപോലെ തന്നെ നമുക്ക് കാരാട്ട് റസീഖിന്റെ വർത്താനത്തിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുക.
എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞു. അതിനുശേഷം വേണ്ടത്ര രാഷ്ട്രീയ പിന്തുണ ഉണ്ടായില്ല. പോലീസുകാർ ഭരണമാറ്റം പ്രതീക്ഷിച്ച് ഒറ്റുകാരായി മാറി. അതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കച്ചവടം തടസ്സപ്പെട്ടതോടെ അവരൊക്കെ അസ്വസ്ഥരായി. അവർക്ക് വേണ്ടിയുള്ള വെടിപൊട്ടിക്കലാണ് ഒരു പരിധിവരെ PV Anwar ഏറ്റെടുത്തത്.
വേറൊരർത്ഥത്തിൽ കേരളത്തിലെ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ സംഘപരിവാർ റാഞ്ചിക്കഴിഞ്ഞതിൻ്റെ അതിൻ്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രത്യാഘാതങ്ങളുടെ ലക്ഷണങ്ങളാണ്, അതിൻ്റെ ഭാഗമായി അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതൊരു വിപ്ലവമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അത് രസമാണ് നമുക്ക് പറയാൻ. കാരണം ഒരു 100 വർഷത്തിലധികം കഴിഞ്ഞിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ മറന്നുപോയതിന് ശേഷവും അതൊക്കെ മറന്നിപ്പോൾ അയാൾ വേറെ ഏതോ വഴിയിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അൻവറിനെ പോലുള്ള ഒരു ഭൂമി കച്ചവടക്കാരൻ വന്നിട്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുകയും വിപ്ലവം നടത്തുകയും കേരളത്തിന്റെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയനെ പാർട്ടിയിലൂടെയാണ് വന്നതെന്ന് ഓർത്തോളണം എന്ന് പറയാവുന്ന നിലയിലേക്ക് അത് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ എല്ലാ തരത്തിലുള്ള ജീർണതകളും വിട്ട് സമ്പൂർണ്ണമായി അതിൻ്റെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും.
മറ്റൊരു ഗൗരവമേറിയ പരാമർശം കൂടി NV balakrishnan നടത്തിയിട്ടുണ്ട്. കേരള പോലീസ് കഴിഞ്ഞ കുറേ കാലമായി സംഘപരിവാർ സ്വാധീനത്തിലാണ് എന്ന ഗൗരവമായ വെളിപ്പെടുത്തൽ. ശബരിമലയിൽ പോലീസിന് കഴിയാത്ത പണി RSS നേതാവ് വത്സൻ തില്ലങ്കരി ചെയ്തതും ലോക്നാഥ് ബെഹ്റ എന്ന BJPയുടെ സ്വന്തക്കാരൻ 5 വർഷം ആഭ്യന്തര വകുപ്പ് ഭരിച്ചതും ഇപ്പോൾ mr ajith kumar പോലീസിനെ അടക്കി വാഴുന്നതുമൊക്കെ ഈ സംഘപരിവാർ സ്വാധീനത്തിന്റെ ഭാഗമാണെന്ന് MV balakrishnan പറയുന്നു.
ഒരു ഭാഗത്ത് നമ്മൾ നോക്കിയാൽ pinarayi vijayan ഈ പറയുന്ന ആളുകളോടൊക്കെ വലിയ തോതിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്നേഹമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ pinarayi vijayan എന്ന് പറയുന്ന മനുഷ്യൻ സംഘപരിവാറിന്റെ തടവിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ. കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്. സംഘപരിവാർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റൂ. അത് നമ്മൾ ആദ്യം മുതൽക്ക് നമുക്ക് നോക്കിയാൽ അറിയാം, സംഘപരിവാർ കേഡർമാരെയാണ് പോലീസിന്റെ തലപ്പത്തേക്ക് തൻ്റെ ഉപദേശകനായി, അതുപോലെ തന്നെ കേരളത്തിന്റെ പോലീസ് തലപ്പത്ത് മുതൽക്ക് ഇങ്ങോട്ട് നടത്തിയിട്ടില്ല. ശബരിമലയിൽ മൈക്ക് കൊടുത്തിട്ട് സംസാരിക്കാൻ തുടങ്ങുന്ന മുതൽക്ക് അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംസാരിച്ച് അത്രയും പരിപാടി വരും. അതായത് സംഘപരിവാറിന് പരിപൂർണമായി നിയന്ത്രിക്കാൻ കഴിയുന്നൊരു പോലീസ് സംവിധാനമാണ് ഉള്ളത്. ആ പോലീസ് സംവിധാനത്തിനകത്താണ് ഇപ്പോൾ mr ajith kumar ഉള്ളത്.
വളരെ ശ്രദ്ധേയമായ ഒരു വെളിപ്പെടുത്തലാണിത്. ഒരു പരിധിവരെ ഇത് ശരിയാണ് എന്ന് പറയേണ്ടി വരും. സ്വർണ്ണക്കടത്ത് മാഫിയയ്ക്ക് വേണ്ടത്ര പിന്തുണ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സംഘപരിവാറിന് വലിയ സ്വാധീനം കേരള പോലീസിലുണ്ട്. ഇതിന്റെയൊക്കെ ഫലമായി PV Anwar നേതൃത്വം കൊടുക്കുന്ന CPM-ലേക്ക് വളഞ്ഞ വഴിയിലൂടെ എത്തിയ കളങ്കിത മുതലാളിമാരുടെ കള്ളക്കച്ചവടത്തിന് ഭംഗം സംഭവിച്ചു. അവർക്ക് ഈ നിലയിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിനാണ് MV Govindan അടങ്ങുന്ന കണ്ണൂർ ലോബിയുടെ പിന്തുണ കിട്ടിയത്. ആ പിന്തുണയാണ് ഇപ്പോൾ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയത്. ആ ആത്മവിശ്വാസത്തിലാണ് പിണറായിയെ പോലും തിരുത്താനുള്ള നട്ടല് അൻവർക്കുണ്ടായത്. വീട്ടിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിയതല്ല പാർട്ടി നിയമിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഉത്തരം പറയേണ്ടി വരും എന്ന് അൻവർ തന്റെ ഇടത്തോടെ പറയുന്നത് ചില ഉറപ്പും പിന്തുണയും ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പിണറായിക്കെതിരെയുള്ള മുസ്ലിം നേതാക്കളുടെ ലഹളയായി ചിലരെങ്കിലും ഇതിനെ വിലയിരുത്തുന്നത്. ഏതു തരത്തിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. തൽക്കാലം പിണറായി പിടിച്ചു നിൽക്കുന്നെങ്കിലും MR Ajith കുമാറിനെയും P ശശിയെയും അധികകാലം സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനം വരുന്ന പശ്ചാത്തലത്തിൽ പാർട്ടി സെക്രട്ടേറിയറ്റിൽ MV Govindan കൂടുതൽ പിന്തുണയുണ്ടെങ്കിൽ ഇപ്പോൾ നിശബ്ദരായി നിൽക്കുന്ന പാർട്ടി നേതാക്കൾ MV ഗോവിന്ദനെ പിന്തുണച്ചാൽ P ശശിയെ മാറ്റാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ടാവും. P ശശിയെ മാറ്റുന്നത് ഒഴിവാക്കാൻ MR Ajith കുമാറിനെ മാറ്റാമെന്ന് പിണറായിക്ക് സമ്മതിക്കേണ്ടി വരും. MR Ajith Kumar പോയാൽ ഏറെ വൈകാതെ P ശശിയെ മാറ്റേണ്ടി വരും. MRും ശശിയുമില്ലാത്ത പിണറായി ദുർബലനാണ്. പിണറായിക്ക് തന്നെ മാറേണ്ട സാഹചര്യമുണ്ടാവും. ആത്മവിശ്വാസമാണ് ഇപ്പോൾ PV അൻവറിനുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് ആർക്കും മുൻകൂട്ടി പറയാൻ കഴിയുന്ന സാഹചര്യമല്ലുള്ളത്.